ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമായി ആലപിക്കപ്പെടുന്ന മൗലിദുകൾ, ഇത് പ്രവാചക സ്നേഹമാണ്, പ്രവാചക മദ്ഹാണ് എന്നൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് ആലപിക്കപ്പെടുന്ന മൻഖൂസ്, ഷറഫ് അനാം അടക്കമുള്ള മൗലിദുകൾ പരിശോധിച്ചാൽ ധാരാളം ഷിർക്കിൻ്റെ വരികൾ, ധാരാളം അടിസ്ഥാനരഹിതമായ കഥകൾ, കെട്ടുകഥകൾ, അന്ധവിശ്വാസങ്ങൾ, ഒരു നിലക്കും ഇസ്ലാമിൻ്റെ പേരിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ധാരാളമായ പദ്യങ്ങളും ഗദ്യങ്ങളും ഒക്കെ നിറഞ്ഞതാണ് എന്ന് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ പോസ്റ്ററിൽ കണ്ടതുപോലെ ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളുണ്ടായിരുന്നു, അവർ ഇതിൻ്റെ കൂടെ തന്നെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ മുടി എന്ന പേരിൽ ഇവിടെ ഇറക്കുമതി ചെയ്യപ്പെട്ട മുസ്ലിം കൈരളി കയ്യോടെ പിടികൂടി അവസാനം അത് എവിടെ പോയത് പോലും അറിയാത്ത വിധം ഇവിടുന്ന് മുക്കിക്കളഞ്ഞ ഒരു വ്യാജമുടിയുണ്ട്.
അവർക്ക് തന്നെ മടിയായി പിന്നെ അതിനെക്കുറിച്ച് പറയാൻ.
അതെ അതെ അതെ
അവർ തമ്മിൽ തന്നെ
കാന്തപുരത്തിന്റെ
അതെ അതൊരു
ആ
ജീവചരിത്ര പുസ്തകത്തിൽ പോലും
പോലുമില്ല,
ആ, ഇല്ല ഇല്ല ഇല്ല.
റസൂലുള്ളാഹിന്റെ ഒരു മുടി ഇവിടെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് ഒരു പരാമർശം പോലും ഇല്ല എന്നുള്ളത്
അതെ, പക്ഷെ പോലുമില്ല. അങ്ങനെ ഒരു അവർക്കൊരു മുടി കുടുങ്ങിയെന്ന് പറയാ ഉണ്ടായതാണ്. അപ്പൊ ആ മുടി ഇപ്പൊ കുറച്ചു കാലമായിട്ട് ആരും കാണുന്നില്ല. ഇപ്പൊ ആകെ അത് പുറത്തേക്ക് എടുക്കുന്ന അത്രേ റബീഉൽ അവ്വൽ 1-ന് എന്ന് പറഞ്ഞുകൊണ്ട് അത് പുറത്തേക്ക് എടുക്കുന്നു. അതിന് പ്രത്യേകമായ പ്രദർശനമുണ്ട്. ഇപ്പൊ ആകെ ഇപ്പൊ കൊല്ലത്തൊരു ദിവസമാണ് പ്രദർശനമുള്ളത്.
തബറുക്ക്
നബിയുടെ മുടി ഉണ്ടെങ്കിൽ യഥാർത്ഥം അതല്ലല്ലോ വേണ്ടത്.
ശരിക്കും ഒരുപാട് വലിയ പിരിവും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നതൊക്കെ അതിന്റെ ഷാറും എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ കോടികൾ.
എത്ര പിരിവുകൾ, കോടികൾ പിരിച്ചു, അതിൻ്റെ പേരിൽ പള്ളിയുണ്ടാക്കി, മസ്ജിദ് ആസാറിന് പേരിട്ടു എന്ന് പറഞ്ഞു. അവസാനം സമസ്ത പോലും അതിനെതിരെ ഇറങ്ങുകയും വ്യാജമുടി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന പേരിൽ അവർ പുസ്തകം പോലും ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം അതെ,
അവർ തന്നെ പല വിഭാഗങ്ങളായി അതിന്റെ പേരിൽ.
സനത് ചോദിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
സനതുണ്ട്, ആദ്യം സനതുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ സനദില്ല നസബാണെന്ന് പറഞ്ഞു, സനദിൽ അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞു, ആദ്യം സനത് വായിച്ചു, പിന്നെ മറ്റു സനത് വായിച്ചു, ഇങ്ങനെ തുടങ്ങി അവർ തമ്മിൽ തന്നെ അതെ വ്യത്യസ്തമായ വിഭാഗങ്ങളായി ഉള്ളിൽ യഥാർത്ഥത്തിൽ തോന്നുന്നു AP സമസ്തയുടെ ആ ഒരു കെട്ടുറപ്പ് കുറേയൊക്കെ ഇല്ലാതാകാൻ വരെ കാരണമായ
കത്തിച്ചു നോക്കാൻ വെല്ലുവിളിയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യപ്പെട്ടവർ.
തീർച്ചയായും കാരണം.
യെസ്
ഒരു സംഭവം കൂടിയായിരുന്നു മുടി വിവാദം. അപ്പോൾ ആ മുടി പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇനിയും സമൂഹത്തെ മുടിക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി നമ്മളിതിൻ്റെ സമയത്ത് നിന്ന് ഓർക്കുന്നത് നല്ലതാണ്.
യെസ്.